അയ്യോ, അച്ചാറ് വെക്കാൻ മറന്നുപോയി.
അച്ചാർ വെച്ചില്ല.
അയ്യോ, ഇനി ഓപ്പൺ
അത് കുഴപ്പമില്ല.
സാരല്ല,
ചെയ്തിട്ട് മതി. എനിക്ക് ഇച്ചിരി കൂടി വേണം.
തരാ, കഴിച്ചു കഴിയുമ്പോ നമ്മള് വലിയ മസാല ഒന്നും ഇടുന്നില്ല കേട്ടോ.
ബീഫ് ബിരിയാണി എല്ലാരും വാങ്ങോ.
ആ മമ്മ ഉണ്ടാക്കും അമ്മി.
മീൻകറി ഉപയോഗിച്ച്, മീൻകറി ഉപയോഗിച്ചല്ല, മീൻകറി ഒഴിച്ച്. ടടരാൻ ടടരാൻ ടടരാൻ.
ദമ്മിടാൻ പോവാണേ. അപ്പോൾ പുതിനയിലയും മല്ലിയിലയും ബീഫിന്റെ
Welcome to Kaippan Vlogs. ഇന്നൊരു ഉപ്പുമാവ് വ്ളോഗാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ഉപ്പുമാവ്. ഉപ്പുമാവൊക്കെ അഞ്ച് തണ്ട് ഡെക്കറേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ മീൻകറിയും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. നാട്ടിരിക്കുന്നു കുഞ്ഞുമണിയും അഞ്ചും.
ഇവിടെ കുഞ്ഞുമണി കഴിച്ചിട്ട് ഇവിടെ ഇരിക്കുന്നു, ശുങ്കു കഴിച്ചിട്ട് അവിടെ ഇരിക്കുന്നു.
കുഞ്ഞുമണിയുടെ ഫുഡ് കഴിഞ്ഞ് സുഖതായിരിക്കുന്നു. എന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് റെസ്റ്റ് ക്ഷീണമാണോ?
ക്ഷീണോ ക്ഷീണോ. എന്തേലും സ്പെഷ്യൽ ഉണ്ടാക്കണം എന്ന് കരുതുന്നു. സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ബീഫ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നുകിൽ മന്തി അല്ലെങ്കിൽ ബിരിയാണി എന്തേലും ഉണ്ടാക്കാമെന്ന് കരുതുന്നു.
രാവിലെ നമ്മുടെ ഉപ്പുമാവിനകത്ത് മിക്ക ആൾക്കാരും ചിലപ്പോൾ പഞ്ചസാര പഴമൊക്കെ ഉപയോഗിച്ചാണ് കഴിക്കുന്നത്. നമ്മൾ കണ്ട നല്ല മീൻകറി ഉപയോഗിച്ച്, മീൻകറി ഉപയോഗിച്ചല്ല, മീൻകറി ഒഴിച്ച് കഴിക്കുന്നു. നല്ല മീൻകറിയിൽ കുഴച്ച് കുഴച്ച് കഴിക്കാം. അപ്പോൾ നല്ല അടിപൊളി മീൻകറിയും
കുഞ്ഞു ഉപ്പുമാവും.
ഉപ്പുമാവും. രാവിലെ അഞ്ചൂടെ വാഴക്കൂമ്പ് തോരൻ ഉണ്ടാക്കുന്നു. കൂമ്പ് തോരന് വേണ്ടി എല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കൂടെ കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. മീൻ വറക്കാനുള്ള സാധനം സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കടയിൽ പോയപ്പോൾ മേടിച്ചിരുന്നു രണ്ട് വാഴയില മേടിച്ചിരുന്നു പൊതിച്ചോറുണ്ടാക്കാൻ വേണ്ടി.
ശുങ്കു കുറേ ദിവസമായി പൊതിച്ചോറ് വേണമെന്ന് പറയുന്നു. അപ്പം എന്നാൽ അതിന് തോരൻ രണ്ടുമൂന്ന് മീൻ വറക്കാനുണ്ട്. വഴക്കുമ്പം പയറും കൂടി വെക്കാൻ പൊതിച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു.
ഇന്ന് പൊതിച്ചോറുണ്ടാക്കണോ? ആ,
ശുങ്കുവിനൊരാഗ്രഹം പറഞ്ഞോണ്ട് വഴക്കുമ്പം വെൺപയറും കൂടെ തോരനാണേ. വൻപയർ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട് ഉപ്പും മഞ്ഞളുമായിട്ട്.
വാഴക്കൂമ്പും വൻപയർ തോരൻ. ഓക്കെ ഓക്കെ.
അപ്പോൾ മീൻ വറുത്ത് ഞാൻ വറക്കാൻ വേണ്ടി ഞാൻ പുരട്ടി വെച്ചിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ അത്യാവശ്യ സാധനമൊക്കെ ഉണ്ട്. എന്നാൽ ഒരു ചമ്മന്തിയുടെ അരച്ച് ഒരു മുട്ടയും പൊരിച്ചതിന് ഒരു ചോറ് പൊതിഞ്ഞു കൊടുക്കാന്ന് ഓർത്തു സന്തോഷത്തിന്. പണ്ടെങ്ങാണ്ട് ഞാൻ വീട്ടിൽ വെച്ചിട്ടുണ്ടാക്കി കൊടുത്തതാണ്. കൂമ്പ് ഞാൻ അരിഞ്ഞു വെച്ച്.
ആ വീഡിയോ നമ്മൾ പണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്.
ആ ശുങ്കു കൊണ്ട് വീട്ടിലായിരുന്നു കഴിഞ്ഞ ചെറുതായിരുന്നപ്പോൾ.
ശുങ്കു പൊതിച്ചോറ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ. ആ
ആ അപ്പം അവനത് കഴിഞ്ഞിട്ടുണ്ടാക്കി തന്നിട്ടില്ല എന്ന് പറഞ്ഞു. എന്നാ പിന്നെ ഒരു ചോറ് കഴിഞ്ഞ ദിവസം ഞാൻ കടയിൽ പോയപ്പോൾ അവിടെ ഇല ഇരിക്കുന്നു, എല്ലാം അങ്ങനെ വാടിയിരിക്കുക. ഇന്ന് രണ്ടെണ്ണം വലിയ കുഴപ്പമില്ലാതെ കിട്ടി. അന്ന് ഓർത്തു അവനൊരു കുഞ്ഞു പൊതിച്ചോറ് ഉണ്ടാക്കി കൊടുത്തേക്കാം, സന്തോഷമായിക്കോട്ടെ,
അതെ,
ഒത്തിരി ഒന്നും വേണ്ടല്ലോ. പിന്നെ ഞാൻ ഓൾറെഡി ഇത്തിരി ചെമ്മീനും ഉണക്ക ചെമ്മീനും മാങ്ങയും മുരിങ്ങയ്ക്കകടം കറി വെച്ചത് ഇരിക്കുന്നുണ്ട്. ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചേ ചീത്തയാപ്പാതെ. അപ്പോൾ ആ കറിയുണ്ട്, ഒരു മീൻ വറുത്തത്, ഒരു മുട്ട പൊരിച്ചത്, ഒരു തോരൻ, ചമ്മന്തി, പൊതിച്ചോറ് റെഡി.
നമ്മൾ ആദ്യം ബിരിയാണി ഉണ്ടാക്കാന്ന് വെച്ചാൽ, പക്ഷെ ബിരിയാണി
അല്ല ബിരിയാണി ഉണ്ടാക്കണ്ട എന്നല്ല, ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ അത് വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കാന്ന് വെച്ചു.
ആ ആ
ആ ഇല അല്ലെങ്കിൽ ചീത്തയായി പോകത്തില്ലേ. പിന്നെ എനിക്ക് ഞാൻ മുറിച്ച് വെച്ചു. ബിരിയാണി അല്ലേ മന്തി ഉണ്ടാക്കണം എന്ന് ഓർത്ത് ഇത്തിരി വലുതായിട്ട് മുറിച്ച് വെച്ചു.
ആ
അപ്പം ബിരിയാണി ഉണ്ടാക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു.
എണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുക് പൊട്ടിക്കാൻ വേണ്ടി കടുകിട്ട് കൊടുക്കുന്നു.
വലിയ പ്രത്യേകത ഒന്നുമില്ല, ചറപറാന്ന് എല്ലായിടും വെട്ടിക്കുട്ടി അരിഞ്ഞ് ഒരുമിച്ച് വെക്കും. ഇത് ഞാൻ വഴക്കുമ്പോ അരിഞ്ഞിട്ടുണ്ടല്ലോ, ഇത്തിരി എണ്ണ ഒഴിച്ചിട്ട് തിരുമ്മി വെച്ചാണ് ഞാൻ അതിൻ്റെ കറ ഇതാവാതിരിക്കാൻ വേണ്ടിയിട്ട്. കറിവേപ്പിലും പച്ചമുളക് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊത്തി ഇതാക്കിയിട്ടുണ്ട്. ഇതൊന്ന് ഇതായി കഴിയുമ്പോൾ ഇത്തിരി മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഇതൊന്ന് തോരൻ പോലെ ആക്കി വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പയറും ചേർത്ത് സംഭവം സെറ്റ്. ഇന്നലെ കടയിൽ പോയപ്പോൾ കിട്ടിയത് വലിയ ഒരു കുഞ്ഞി കൂമ്പിരിക്കുന്നതുകൊണ്ട് നല്ലതായിരുന്നേ. അപ്പോൾ അതൊന്നും എടുത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സാധാരണ ഞാൻ ചെറുപയറിട്ടിട്ടാണ് ഇവിടെ വെക്കാറ്, വീട്ടിലൊക്കെ വൻപയറിട്ട് വെക്കാറുണ്ട്. ഇത് ഇന്ന് ചെറുപയറിന് പകരം വൻപയറിട്ട് വെച്ചേക്കാന്ന് ഓർത്തു.
രണ്ട് നല്ല കൊമ്പോയാ ചെറുപയർ.
ആ അല്ല, നമ്മളിവിടെ കൂടുതലുവേ ഇവിടെ ഉണ്ടാക്കിയാണ് വൻപയറിട്ടിട്ട് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ വൻപയർ ഇരിക്കുന്നുണ്ടായി.
ചെറുപയർ. ആ
അന്ന് ഞാൻ ഓർത്തെന്നാ ഒന്ന് വൻപയർ ഇട്ടേക്കാന്ന്.
ഉപ്പിട്ടു, മഞ്ഞപ്പൊടി ഇട്ടു.
കുറച്ച് മഞ്ഞപ്പൊടി, കറിവേപ്പില, പച്ചമുളക്,
ആ സാധനം സെറ്റ്.
തേങ്ങ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഫ്രോസണാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം തണുപ്പ് ഇതായി വരുമ്പോഴേക്കും അതിൻ്റെ തണുപ്പ് പോയി കിട്ടും. അപ്പോൾ ഓവനിൽ വെക്കണ്ടല്ലോ. ഒന്ന് ചെറുതായിട്ട് ആക്കിയെടുത്താൽ ആ കാര്യം റെഡി. ഇനി ഒരു ചമ്മന്തി അരയ്ക്കണം, ഒരു മുട്ട പൊരിക്കണം. മീൻ വറുക്കാൻ ഞാൻ പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതങ്ങ് സെറ്റ് ചെയ്ത് വെച്ചിട്ട് മീനും കൂടെ വെച്ചാൽ ചോറ് വെച്ചില്ല, ചോറ് വെക്കണം. ചോറ് പിന്നെ കുക്കറിലാണല്ലോ നമ്മൾ വെക്കുന്നത്, അതുകൊണ്ട് വലിയ പാടൊന്നുമില്ല. കുക്കറിൽ വെക്കുക, ഒരു വിസിൽ ആവി പോകുന്നവരെ വെച്ചേക്കുക, ഊറ്റിയെടുത്തു. ആ തോരൻ തോരൻ പോയിട്ട് ചോറ് റെഡി. തോരൻ അവിടെ ഇരിക്കട്ടെ. ഒരു കാര്യം ചെയ്യാം, ചെറിയ ബർണറായിട്ട് മാറ്റി വെക്കാവേ തോരന്.
മീൻ വറക്കാൻ വേണ്ടി എണ്ണ ഒഴിക്കാൻ പോവാണ്.
ചെറിയ പാത്രം മതിയായിരുന്നു. 3 പീസ് മീനേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം കറി വെക്കാൻ വേണ്ടി മേടിച്ചതിൻ്റെ ബാക്കി അതിൽ നിന്ന് ഞാനൊരു 3 പീസ് വെറുതെ വറുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. പരട്ടി ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു.
ബീഫ് കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ.
എണ്ണ ചൂടായി, കുറച്ച് കറിവേപ്പില, മീൻ,
ഇതിൻ്റെ കൂടെ തന്നെ ചോറും കൂടെ കുക്കറിൽ ഒരു വിസിലടിപ്പിക്കും.
ചോറ് വെച്ചു. എല്ലാവരും ഒരുമിച്ച് ആയിക്കോളൂല്ലോ.
കുഞ്ഞുമണി അവിടെ ചാടി എഴുന്നേറ്റിട്ടുണ്ട്.
ആ വരുന്നു വരുന്നേ
നമ്മുടെ കൂമ്പുതോരൻ ഇവിടെ
ആയിട്ടുണ്ട് ഓൾമോസ്റ്റ്.
ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
തേങ്ങ ഇടാൻ പോവുക. തേങ്ങ കുറച്ച് തേങ്ങയും ബാക്കി പയറും കൂടെ ഇട്ടിട്ട് ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് ആവി വെച്ചെടുക്കുക. ഓൾറെഡി പയർ ഞാൻ ഉപ്പും മഞ്ഞളും കൂടെ ഇട്ടിട്ട് വേവിച്ചതാണ്. പയർ ഇച്ചിരി കൂടുതലുണ്ട്, അത്ര ഇടണ്ടായിരിക്കും, ആവശ്യത്തിനിട്ട്.
മതിയോ?
ഒരാൾ എഴുന്നേറ്റ് എൻ്റെ കയ്യിൽ
ഇത്രയും പയറിട്ടുള്ളൂ ഞാൻ, അല്ലെങ്കിൽ കൂമ്പിൻ്റെ ടേസ്റ്റ് അറിയത്തില്ല, പയറ് മാത്രമായി പോകും.
ഇവിടെ നമ്മുടെ മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കുന്നു.
ചമ്മന്തി മാങ്ങ ഒരെണ്ണം പഴുത്തില്ല, പക്ഷെ അത് ഫ്രിഡ്ജിൽ, ഞാൻ പറഞ്ഞില്ലേ ഫ്രിഡ്ജിന് എന്തോ ഒരു ഇതുണ്ടെന്ന്, അതിൻ്റെ താഴെ ഇരുന്നിട്ട് ചെറുതായിട്ടൊന്ന് വാടിപ്പോയി.
പഴുത്ത മാങ്ങ അല്ലേ?
ആ സൈഡിലിരുന്ന് ഐസ് പിടിച്ചു പോകത്തില്ലേ, അങ്ങനെ ചെറുതായിട്ടൊന്നും ഇതായിട്ടുണ്ട്, കുഴപ്പമില്ല.
കുഞ്ഞുള്ളി.
കുഞ്ഞുള്ളിയും ഇതൊക്കെ കൂടി അരിഞ്ഞു വെക്കാം. ഫ്രോസൺ ഭയങ്കരമായിട്ട് തണുത്തിരിക്കുക തേങ്ങ. ഞാൻ പുതിയ കവർ എടുക്കാം, അതൊന്ന് സെറ്റായിട്ട് അരയ്ക്കാം.
ആ,
അപ്പത്തേക്കും ചോറ് റെഡിയാവും. ചോറിന് അവിടെ ഇരിക്കുന്ന ഓൾറെഡി വിസിലടിച്ച് വെച്ചിട്ടുണ്ട്, അതാ സെറ്റായി.
നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റായി കേട്ടോ.
ഇനി ഒരു മുട്ടയും കൂടെ പൊരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ
പൊതിച്ചോറിനുള്ള സാധനങ്ങൾ സെറ്റായി.
പൊതിച്ചോറിനുള്ള സാധനങ്ങൾ സെറ്റായി. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മുട്ടയ്ക്കുള്ള ബിരിയാണി ഉണ്ടാക്കാനുള്ള സവാളയും, അയ്യോ എൻ്റെ മുടി, സവാള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പൊളിച്ചിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഞാൻ അതിനൊക്കെ ഒന്ന് അരിഞ്ഞു വെക്കണം. അപ്പം എല്ലാം പെട്ടെന്ന് ആക്കി വെക്കുകയാണെങ്കിൽ എളുപ്പത്തിന് ചെയ്യാലോ. ഞാൻ ചോറൊക്കെ ആകുമ്പോഴേക്കും ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അരിഞ്ഞു വെക്കുക. കുഞ്ഞുമണിനെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കുഞ്ഞുമണി അവിടെ ഇരുന്ന് വർത്താനം പറയുന്നു. ആ ആ ആമ
നമ്മൾ ചമ്മന്തിയുടെ ബാക്കി പരിപാടിയിലോട്ട് കിടക്കുകയാണ്.
തന്നെ സിമ്പിളൊരു ചമ്മന്തി, പ്രത്യേകതയൊന്നുമില്ല. ഇച്ചിരി മുളക് പൊടി ഇട്ട് അരയ്ക്കാം. കാന്താരി ഒന്നും ഇല്ലല്ലോ, പച്ചമുളക് ചുമന്നിരുന്നോട്ടെ. എന്തുവാ മാങ്ങ, കുഞ്ഞു കഷ്ണം ഇഞ്ചി, പിന്നെന്തുവാ അഞ്ചാറ് ചുമന്നുള്ളി, വെളുത്തുള്ളി എന്നാ വായി വന്നത്, ചുമന്നുള്ളി, പച്ചമുളക് ഇടുന്നില്ല, പകരം കുറച്ച് മുളക് പൊടി, ഉപ്പ്, ഇത്ര ഇട്ടിട്ട് അരച്ചെടുക്കാം.
ചുമന്ന ചമ്മന്തി. ആ ആ
തേങ്ങ ഇട്ടിട്ടോ. ആദ്യം ഇതിനൊന്ന് ക്രഷ് ചെയ്തിട്ട് തേങ്ങ ഇട്ട് അരയ്ക്കാം. ഇത്രയും ചുമന്നുള്ളി മതിയായിരിക്കും. ഒത്തിരി റെഡിയായി. ദാണ്ടെ അരച്ച് ഉരുട്ടി വെച്ചിട്ടുണ്ട്. ചുവന്ന മാങ്ങാ ചമ്മന്തി.
ഇനി നമ്മൾ
മുട്ട പൊരിക്കാൻ പോവാ. അതും പ്രത്യേകിച്ചൊന്നും ഓ ഓ ഓ
ഒരാളവിടെ തുടങ്ങി.
പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് അയ്യോ ഞാനിവിടെ ചുവന്നുള്ളി ആ അവിടെ അരിഞ്ഞ്. ഓ ഓ അമ്മ ഇത് ഉണ്ടാക്കിക്കോട്ടെ. ആ ആ ഇതൊന്നും ഉണ്ടാക്കിക്കോട്ടെ. കുഞ്ഞുമ്മി കണ്ടോട്ടോ.
അമ്മയെ മുട്ട പൊരിക്കാൻ പോവാണ്. മുട്ട,
ആ കുഞ്ഞമ്മി മുട്ട പൊരിച്ച
കുഞ്ഞുള്ളിയും ഒക്കെ.
കുഞ്ഞുള്ളിയും പച്ചമുളകും മാത്രം, ഉപ്പും. ഒരു പച്ചമുളക് ഇട്ടിട്ടുള്ളൂ.
ഒരിക്കൽ കൂടി ചമ്മന്തി കാണിച്ചു തരാം ഗായ്സ്.
കുഞ്ഞുള്ളിയും പച്ചമുളകും മാത്രം. ഒരു കുഞ്ഞു പച്ചമുളക് ഇട്ടിട്ടുള്ളൂ. ശുങ്കു എരി ഈ വലിയ താല്പര്യം ഇല്ലാത്ത കാരണം പിന്നെ ഒരു പച്ചമുളകും കുറച്ച് കുഞ്ഞുള്ളി. സാധാരണ ഞാൻ സവാള ഇടാറ്, പിന്നെ കുഞ്ഞുള്ളി പൊളിച്ചോണ്ടിരുന്നപ്പോ ആവേശം മൂത്ത അഞ്ചാറെണ്ണം കൂടുതൽ പൊളിച്ചു.
അങ്ങനെ മുട്ട ഇങ്ങനെ പൊരിക്കാൻ പോവുകയാണ് ഗായ്സ്.
ടടരാൻ ടടരാൻ ടടരാൻ.
ഒറ്റയായിട്ട് ഒഴിച്ചു. ഇനി ഇത് ഞാൻ എങ്ങനെ മറയ്ക്കും? അപ്പോൾ നീ അയ്യോ ഫുള്ളും കൂടെ മറിച്ചിട്ട് വെറുതെ നശിപ്പിക്കണ്ടല്ലോ. എങ്ങനെ നമ്മൾ ഒറ്റയടിക്കും മറിച്ച്.
ടെക്നിക്ക്
മറ്റേ ഇത് ചിലപ്പോൾ മുറിഞ്ഞു പോയാലോ.
നമ്മൾ പൊതിച്ചോറ് കെട്ടാൻ പോവാണ്.
പേപ്പർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ താഴെ ഒരു ഫോയിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നു. കുഴപ്പമൊന്നുമില്ലായിരിക്കും. ചോറ് എല്ലാവർക്കും കൂടെ ഒരുമിച്ചാണേ.
ഇത് ഞങ്ങൾ മൂന്ന് പേരോട് ഒരൊറ്റ പൊതിച്ചോറിൽ കഴിക്കാൻ പോന്ന.
കുഞ്ഞണിയും കൂടെ അപ്പൊ നാല്.
ആ നാല് പേര് ഒരുമിച്ച്.
കുഞ്ഞുമ്മിനെയും കൂടെ കൂടി 4. ദാണ്ടെ മീൻ വറുത്തത്.
ഫസ്റ്റ് പൊതിച്ചോറ് 2025-ന്റെ ഫസ്റ്റ് പൊതിച്ചോറ് യുകെയില്.
ആഹാ ആ
ആ
നമ്മളുടെ ചമ്മന്തി യമ്മി.
ഹോ
അങ്ങനെ ഈ ഓ
അമ്മി ആ മമ്മ ഉണ്ടാക്കും അമ്മി. മമ്മ ഇത് അയ്യോ ഇപ്പൊ വീണേനെ.
ഇതൊക്കെയുണ്ട് പിന്നെ. ആ
ഇതുണ്ടല്ലോ ഇന്നലത്തെ വെണ്ടയ്ക്ക മെഴുക്കുരട്ടിയുടെ ബാക്കി ഒരിത്തിരി ഇരുന്നാണേ. അത് നമ്മക്കടെ ചോറിന്റെ കൂടെ വെച്ചേക്കാം.
ആ
വെണ്ടയ്ക്ക മെഴുക്കുരട്ടി, കൂമ്പും പയറും തോരൻ,
എനിക്ക് മഷ്റൂം ഇഷ്ടമല്ല.
വാഴക്കൂമ്പും പയറും തോരൻ. ചുങ്കുവിന്റെ ആഗ്രഹത്തും പുറത്തുണ്ടാക്കിയതാ ചുങ്കു. നീ ഇനി ദാണ്ടേ കറി എന്തേലും ഇരിക്കട്ടെ.
ഓ
മുരിങ്ങയ്ക്കായും മാങ്ങയും ഉണക്ക ചെമ്മീനും കറി വെച്ചതേ. എവിടെ ഒഴിക്കും?
ഞാൻ അത് ഫിഷ് മോളിയാന്ന് തോന്നി.
വിഷ്മോളിയല്ലേ, സൈഡിൽ ഒഴിക്കാം. മീൻ വറുത്തത് ഈ സൈഡിൽ നിന്ന്, മുട്ട അതിൻ്റെ മേളിലേക്ക്.
മുട്ട ഇവിടെ വെക്കും.
ഞാൻ
മുരിങ്ങയ്ക്ക പോലെ ഒത്തിരി ഇടുന്നില്ല ഇതിൽ, ചിലപ്പം വലിയൊരു മുട്ട പൊരിച്ചതും. അപ്പം പൊതിച്ചോറും റെഡി. പൊതിയട്ടെ,
ആ
പൊതിയാ. കുറേ നമ്മള് സ്കൂളിലൊക്കെ പോകുമ്പോൾ നല്ലോണം ഇല പൊതിയത്തില്ലേ?
ഞാൻ ഫസ്റ്റ്
ഇതിപ്പോ കുറേ നാളായില്ലേ പൊതിഞ്ഞ. കുഞ്ഞു ഇലയാണ് താനും ചോറും കൂടെ. പേപ്പർ ഇല്ലാത്തോണ്ടാണേ ഇങ്ങനെ ചെയ്യുന്നേ. അല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ ന്യൂസ് പേപ്പർ ഉണ്ടല്ലോ.
ന്യൂസ് പേപ്പർ വെച്ചിട്ടാണല്ലോ പരിപാടി.
ഞാൻ നോക്കിയപ്പോൾ കുഞ്ഞു കുഞ്ഞു പേപ്പറുകളേ ഉള്ളൂ. അപ്പോൾ സേഫായിട്ട് ഇല പൊട്ടോ ഇല്ല. അപ്പം നമ്മുടെ പൊതിച്ചോറ് ഇവിടെ റെഡി.
റെഡി.
മുടി ഒഴിക്കട്ടെ, കുറച്ച് കഴിയുമ്പോൾ കഴിക്കാം. ഓക്കെ ഓക്കെ.
You
first പരിപാടി. അയ്യോ അച്ചാറ് വെക്കാൻ മറന്നുപോയി.
അച്ചാർ വെച്ചില്ല.
അയ്യോ,
അത്
സാരല്ല,
Open ചെയ്തിട്ട്.
കുഴപ്പമില്ല.
അച്ചാറ് കൂട്ടത്തില്
ആ
<laughs>
അച്ചാറൊക്കെ മറന്നു. ഞാൻ സ്പൂണും അച്ചാറും ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാ. മറ്റേ മാങ്ങാച്ചാറല്ല, ഇത് ആപ്പിൾ അച്ചാറാണേ, മറന്നുപോയി.
Yummy.
Yummy. നമ്മൾ ചോറ് പൊതിഞ്ഞ് അവിടെ എടുത്ത് വെച്ച് കുഞ്ഞുമണി മൈക്കിന് പിടിക്കുവാണേ. അപ്പം ബീഫ് റെഡിയാക്കി രാവിലെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അവസാനം ബിരിയാണി ഉണ്ടാക്കാന്നുള്ള തീരുമാനത്തിൽ ഇതിൽ പുരട്ടി വെക്കാം പോവാ. കുഞ്ഞും എല്ലാം ഞാൻ എടുത്തു വെച്ചേ, കുഞ്ഞുമണി സമ്മതിക്കുന്നില്ല.
എല്ലാം സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ഞാൻ അവളെ ഒക്കത്ത് വെച്ചോണ്ടാ ചെയ്യുന്നത്.
നീ ക്യാമറ പിടിക്കാൻ ചെയ്യാം.
കുഴപ്പമില്ല. ഇത് ബീഫ് 1 കിലോ ബീഫ് 1 കിലോ സംതിങ് ഉണ്ട്.
ആ
ഞാനത് കുറേ പ്രാവശ്യം കഴുകി അരിഞ്ഞ് വെച്ചേക്കുന്നു കേട്ടോ.
അവിടെ ഞാൻ ചെയ്യാം.
ബീഫ് 1 കിലോ, 1 കിലോയ്ക്ക് മേളിലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ആ
ഞാൻ ഇത്രയും വലിയ പീസായിട്ട് ബീഫ് ബിരിയാണി ആദ്യമായിട്ട് ഉണ്ടാക്കണം കേട്ടോ.
ആ
പിന്നെ ആയിട്ടുള്ള പൊടികളൊക്കെ ഇടാം. ഒരു ഏകദേശം ഒരു അര ടീസ്പൂണിൻ്റെ മേളിൽ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇത്തിരി കൂടുതൽ കിടക്കട്ടെ. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1-1.25 ടീസ്പൂണൊക്കെ ഇടാവേ. ഇത് ചെറിയ സ്പൂണാട്ടോ. ഞാൻ ഇത്തിരി മുളകും കൂടി ഇട്ടേ, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ടേ. എന്തോ കുരുമുളക് പൊടി 1 ടീസ്പൂൺ. എന്തോ പൊന്നെ പൊടിച്ച് വെച്ചേക്കുന്നതാണേ. ഗരം മസാല ഒരു 2 ടീസ്പൂണിൻ്റെ അടുത്ത് ഇടാവേ. പൊടിച്ചത് എൻ്റെ അടുത്തില്ല, പൊടിക്കാൻ ഞാൻ നിൽക്കുന്നില്ല. അതുകൊണ്ട് ഇൻസ്റ്റൻ്റായിട്ട് ഗരം മസാല ഇരുന്ന് ഇടുവാണേ. കുറച്ച്. ഇനി ഒരു പുളിയില്ലാത്ത തൈര് ഒരു 3-4 3-4 ടേബിൾ സ്പൂൺ, ഒരു ആ കപ്പിൻ്റെ ഒക്കെ അടുത്ത്, ഇങ്ങനെ 2-3 ടേബിൾ സ്പൂൺ മതിയായിരിക്കും.
ആ ഓക്കെ.
ഒന്ന് പിടിക്കാൻ വെച്ചേ. അപ്പോൾ 1 2 3, ഇത് മതിയാവുന്ന പോരുന്നു പോരെ. പിന്നെ ഉപ്പ് ആവശ്യത്തിന്. പിന്നെ ഉണ്ടല്ലോ ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഒരു ഒരു നല്ല ഒരു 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 1.5 ഇഞ്ച് കഷ്ണമുള്ളൊരു ഇഞ്ചിയും 5-8 10 വെളുത്തുള്ളി, ഒരു 3-4 5 പച്ചമുളക് എരിയുടെ അനുസരിച്ച്. ഇതിലെ 4 പച്ചമുളക് ഇട്ടിട്ടുണ്ട് ഞാൻ, ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇട്ട് നന്നായിട്ട് ഇതിനൊന്ന് തിരുമ്മി ഒരു മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. തിരുമാൻ ഞാൻ ആളെ ഏൽപ്പിച്ചിരിക്കുന്നു. ഞാൻ തിരുമാൻ ആളെ കൈമാറി. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കൂടെ ഇട്ടിട്ട് ബീഫ് നന്നായിട്ട് തിരുമ്മി 1 മണിക്കൂർ റെസ്റ്റ് അല്ലേ കുഞ്ഞുമ്മി? അയ്യ,
കുഞ്ഞുമണി നീ വലുതാകുമ്പോൾ വലിയ ഷെഫാ ഓടി.
കുഞ്ഞുമ്മി വലിയ ഷെഫാവും. കുഞ്ഞുമ്മി എന്നും കാണുന്നുണ്ട് അമ്മ ഓരോന്നുണ്ടാക്കുന്നത്. ഉപ്പിട്ടില്ലായിരുന്നോ ഞാൻ? ഉവ്വ.
ഉപ്പിട്ട് ബീഫ് ബിരിയാണി എല്ലാരും വാങ്ങോ.
നമ്മള് വലിയ മസാല ഒന്നും ഇടുന്നില്ല കേട്ടോ. അല്ല, നമ്മള് സാധാരണ ഇടുന്ന പോലെ വലിയ മസാല ഒന്നും ഇടാതെ മസാല കുറച്ചുണ്ടാക്കാന്ന് ഓർത്തിട്ട് കുറച്ച് പൊടികളാണ് ഇട്ടിട്ടുള്ളൂ. ഓക്കെ,
എല്ലാരും വാങ്ങോ, നമുക്ക് ശമക്കലാം.
പുതിയ ഹെയർ സ്റ്റൈലാന്നോ
അതിപ്പോ കുഞ്ഞുമണി എടുത്ത് എടുത്ത് നമുക്ക് തോന്നുമ്പോ ഓരോ രീതി സെറ്റ് ചെയ്യുന്നതാണ് അല്ലേ കുഞ്ഞുമണി?
അവളിട്ട് വലിക്കുന്നതാ. അപ്പൊ ദാണ്ടെ ബീഫിനെ നമ്മൾ പുരട്ടി ഇതിനെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
ഓക്കെ
നമുക്ക് മൂടി ഫ്രിഡ്ജിൻ്റെ താഴെയായിട്ട് കയറ്റി വെക്കാം.
Okay
okay, അപ്പോഴത്തേക്കും ഞാൻ ബാക്കി അരിഞ്ഞെല്ലാം സെറ്റ് ചെയ്യാം.
okay. അങ്ങനെ നമ്മൾ പൊതിച്ചോറ് ഇവിടെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്.
അത് തന്നെ ഓപ്പൺ ആക്കി.
അവിടെ പൊതിച്ചോറ് സെറ്റ്
ചുങ്കുവാണെങ്കിൽ അത് കൈ ഇടാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുക. ക്ഷമിക്കാൻ ഡാഡി വീഡിയോ എടുക്കണ എന്റെ ചുങ്കുന് ക്ഷമ കിട്ടുന്നില്ല. അമ്മ ഇത് മാറ്റി വെക്കട്ടെ. ചുങ്കുവിന് മീമി, ഡാഡി മീമി, അമ്മി,
3 പേർക്ക് 3 പീസ് മീൻ.
കുഞ്ഞാണീന്റെ മിമിയോടെ
കുഞ്ഞുമണിക്ക് അമ്മയുടെ കൊടുക്കാം.
അഞ്ജുവിൻ്റെ ചുരിദാർ തെരേസസ് ലണ്ടനിൽ നിന്ന് മേടിച്ച ചുരിദാറാണ് കേട്ടോ.
അത് തന്നെ. എന്നപ്പോ പൊതിച്ചോറൊക്കെ ഓർക്കല്ലേ, ജോസ് പ്രകാശിന്റെ കോട്ടിൽ നിന്നൊരു മോചനം.
അതെ, ഒരു നാടൻ വൈബായിക്കോട്ടെ എന്ന്.
ഞാൻ മീമി കഴിക്കുക.
അത് തന്നെ, ചുരിദാറൊക്കെ ഇട്ട് നമ്മൾ പൊതിച്ചോറൊക്കെ കഴിക്കാൻ പോവാം. അമ്മി തരാം, അമ്മി തരാം.
ഞാൻ എല്ലാം ടേസ്റ്റ് ചെയ്യുക.
ബാ എന്നാ കഴിക്ക്. അച്ചാറെടുത്തില്ല, അച്ചാർ വേണോ?
ചെറിലും കുഴപ്പമില്ല.
എന്നാ ബാ. മാറില്ലേ? അയ്യോ മുറിക്കല്ലേ മുറി കള്ളി.
ഒരാൾ കൊണ്ട് ഇലയെ പിടിക്കുന്നു. നമ്മുടെ ഇല ഇതുവരെ ദൂരം കാലിയായിട്ടുണ്ട്. ശുങ്ക് ഇഷ്ടപ്പെട്ട? അടിപൊളി. ഡാഡി അമ്മയൊക്കെ പണ്ട് ഇതുപോലെ ഇലയിൽ ചോറൊക്കെ പൊതിഞ്ഞ് ഒരു ചമ്മന്തിയും ഒരു മീൻ വറുത്തതും ഒരു ചാളയല്ല മത്തി വറുത്തതും
മത്തി ഉണ്ടായിരുന്നു, ഞാൻ വറക്കണം എന്ന് ഓർത്താ. പക്ഷെ
മത്തി വറുത്തതും അല്ലെങ്കിൽ ഒരു മുട്ട പൊരിച്ചതും ഒരു തോരനും ഒക്കെ വെച്ചുകൊണ്ട് ഇങ്ങനെ പോകും.
നമ്മള് ആപ്പിൾ അച്ചാർ ചെയ്താന്ന് വെച്ചില്ല.
ഒരു
അയ്യോ പേപ്പർ എടുക്കില്ലേ? അല്ല അയ്യോ എല്ലാം എടുക്കല്ലേ.
നമ്മൾ ഏകദേശം ഒരു ഉച്ചയ്ക്ക് ഡാഡിക്കും അമ്മയ്ക്കൊക്കെ സ്കൂള് ഇന്റർവെല്ല് പറയുന്നത് 12 മണിക്ക് 12:30-ക്കാ.
12:20 ചോറുണ്ണാണ്ടല്ലേ.
ചോറുണ്ണാൻ വിടും.
ആ
രാവിലെ 8 മണിക്ക് പൊതിഞ്ഞു വെക്കുന്ന ഇല ഇതാ. അപ്പൊ ഈ സാധനം ഈ ഇലയുടെ ടേസ്റ്റും ആ കറിയുടെ ആ ചോറിനകത്ത് ഇതെല്ലാം കൂടെ പിടിച്ചിട്ട് ഇളക്കി കുഴച്ച് എല്ലാവരും കൂടെ കൂടിയിരുന്ന് കഴിക്കുന്നതിൻ്റെ ഒരു സുഖം.
ഇപ്പൊ ചോറ് തീർന്നാണ്ടില്ലേ? ശുങ്കു വരെ ചോറ് ഞണമണോന്ന് തിന്ന്. അല്ലെങ്കിൽ ചോറ് കൊടുക്കുമ്പോ വലിയ
ശുങ്കുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതിനകത്ത് എന്തുവാടാ?
മീനും ചമ്മന്തി.
യാ, മീനും ചമ്മന്തി.
എന്തോ വായിലെടുത്തിടണേ കൊച്ചമ്മ.
ചമ്മന്തി ശുങ്കു അവരെ എല്ലാം ശുങ്കു എല്ലാം കഴിച്ചാട്ടാ.
ഇല ആണ്ടെ ആ ഇലയുടെ തുമ്പ് പുറകെ വായിൽ വെച്ച്.
എല്ലാം വയലിടുക.
കുഞ്ഞമ്മ ഒന്നും കഴിച്ചില്ല. കുഞ്ഞമ്മയ്ക്ക് ഞാൻ കൊടുത്തില്ല. രണ്ടു പറ്റ് ചോറ് മാത്രമേ കൊടുത്തുള്ളൂ. നല്ല സുഖമല്ല അവൾക്ക്.
ഞങ്ങള് അച്ചാറ് ഇതിനകത്ത് വെച്ചിട്ടില്ല.
ആ ആ
എനിക്ക് ഇച്ചിരി കൂടി വേണം.
തരാം, കഴിച്ചു കഴിയുമ്പോ തരാലോ.
ഞാൻ കഴിച്ചു.
ഒരു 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 ഇലയിൽ നിന്ന് കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക സ്വാദാണ്. കാരണം
രണ്ടരയോ?
രണ്ടില കഴിക്കുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ഓരോരുത്തർ ഓരോരുത്തർ ഓരോന്നല്ലേ കഴിക്കുന്നത്. അപ്പം എല്ലാവരോടും
നമ്മളെല്ലാരും കൂടെ ഇതിൽ നിന്നല്ലേ കഴിച്ചേ, രസമല്ല ഞാൻ. എന്നാ കഴിക്കേ.
അതൊരു സന്തോഷം.
അടുത്ത പരിപാടിയിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മുടെ ബീഫ് ബിരിയാണിയുടെ ബിരിയാണി അല്ല, ബീഫ്.
അത് തന്നെ. ബീഫ് എത്ര നേരം ഇപ്പം എനിക്ക് തോന്നുന്നു 2 മണിക്കൂറായി ഇരിക്കുന്നത്. 2 മണി പ്രാവശ്യം കൂട്ടി കയറി അടുക്കളയിൽ നിൽക്കുമ്പോൾ പിന്നെ ചുരിദാർ ഇട്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ലല്ലോ.
അഞ്ച് വീണ്ടും ജോസ് പ്രകാശിൻ്റെ കോട്ടിലേക്ക് കയറിയിരിക്കുകയാണ് ഗൈസ്.
പിന്നെ തണുപ്പായ കാരണമാണ് ഇത് മെയിനായിട്ട് ഇട്ടുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ ഇത് എന്താ മാരിനേറ്റ് ചെയ്ത് വെച്ചു. ഒരു കുറച്ച് നേരമായി, 2 മണിക്കൂറിൻ്റെ അടുത്തായിട്ടോ ഇരിക്കുന്നത്. വേവിക്കാൻ പോവുക. അപ്പം ഞാൻ ഓർത്തു വഴറ്റുന്നൊന്നുമില്ലെന്ന് എളുപ്പപ്പണിക്ക് സവാള ഞാൻ ഓൾറെഡി അരിഞ്ഞ് വറുത്ത് വെച്ചു. അപ്പോൾ ഈ തക്കാളി വഴറ്റാൻ വയ്യാത്തതുകൊണ്ട് ഈ വേവിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് 2 കുഞ്ഞി തക്കാളിയാണ്, അതുകൊണ്ട് 2 തക്കാളി കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി ആവശ്യത്തിന് ഇത്തിരി വെള്ളമോടെ ഒഴിച്ചിട്ട് വേവിക്കാൻ പോവുക.
ഓക്കെ,
എത്ര വിസിൽ, വലിയ പീസായ കാരണം എത്ര വിസിൽ വേണ്ടി വരുമെന്ന് എനിക്ക് തന്നെ കറക്റ്റ് അറിയില്ല. നോർമലി വെക്കുന്നൊരു 5-6 വിസിൽ വെച്ച് നോക്കാം. എന്നിട്ട് വേവ് നോക്കിയിട്ട് പാകത്തിന് നമുക്ക് വേവിക്കാം. ഓൾറെഡി ഞാൻ പിന്നെ എന്തുവാ അരി, ബസ്മതി അരി 3 ഗ്ലാസ് അരി കഴുകി അവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. സവാള ഒരു 4-5 സവാള, മീഡിയം സൈസ് ഒരു 5 സവാള അരിഞ്ഞ് വറുത്ത് വെച്ചു. വഴറ്റാൻ വയ്യാത്തതുകൊണ്ട് പകുതി വറുത്ത് ഇങ്ങനെ മാറ്റി വെച്ചു. അവസാനത്തെ സെക്ഷൻ പകുതി വറുത്ത് കഴിഞ്ഞപ്പോൾ ബോറടിച്ചു. അപ്പോൾ ഏറ്റവും അവസാനത്തെ സെക്ഷൻ വഴറ്റി ബ്രൗൺ കളറിൽ മാറ്റി വെച്ചു. അത് ബീഫ് ഇട്ട് ഡയറക്റ്റ് ഇട്ട് കൊടുക്കാമെന്ന് വെച്ചു. മല്ലിയില പുതിനയില വഴറ്റി അവിടെ വഴറ്റിയും പോയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ബീഫ് ഇളക്കിയിട്ട് അത്യാവശ്യം മസാലയൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ച് വേവിച്ചെടുക്കാവേ.
ബിരിയാണിയുടെ പരിപാടി നമ്മൾ പുനരാരംഭിക്കുകയാണ് ഗൈസ്.
ബീഫ് അവിടെ ഇരിക്കുന്ന അപ്പോഴത്തേക്ക് നമുക്ക് ചോറ് റെഡിയാക്കാം. ഒരു മറ്റേ വലിയ പാത്രത്തിൽ ഞാൻ 3 ഗ്ലാസ് അരി വെച്ചിട്ടുണ്ട്. 10 വേഗം പാത്രമുള്ളൊരു പാത്രത്തിൽ ഒരു സ്പൂണ് നെയ്യും ഒരു സ്പൂൺ എണ്ണയും കൂടെ ആട്ടോ ഒഴിച്ചേക്കുന്നത്. ബാക്കി ആയിട്ട് മസാലക്കൂട്ടൊക്കെ ഇട്ട് കൊടുക്കാം. ബേ ലീഫ്, പട്ട, ഗ്രാമ്പു, ഏലക്ക കുറച്ച് ഇട്ടോ. അമ്മാ എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി. അതൊന്ന് ചൂടായി മൂത്ത് വരട്ടെ. കഴുകി വെള്ളത്തിലിട്ടിട്ട് കുറച്ച് നേരം ഇട്ടിട്ട് കുതിർത്തി അത് വാലാൻ വെച്ചിരുന്നതാണ്. വെള്ളമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് നെയ്യിട്ടിട്ടിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് വെള്ളം ഒഴിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെയാട്ടോ ഞാൻ കൂടുതൽ റൈസ് വെക്കുന്നത്. വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് അതിട്ട് ഇടാറില്ല. ഞാൻ കൂടുതൽ ഈ നെയ്യിലിട്ട് ജസ്റ്റ് ഒരു 2-3 മിനിറ്റ് ഒന്ന് ചൂടാക്കും. വറക്കൂല, വറക്കൂ മീൻസ് നെയ്ച്ചോറിനൊക്കെ ആക്കത്തില്ലേ അതുപോലെ. അന്നേരം അത് ഒത്തിരി ഒട്ടിപ്പിടിക്കത്തില്ല അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ചോറ്. പൊതുവേ എനിക്ക് ഇതുവരെ ഒട്ടിപ്പിടിച്ചിട്ടില്ല.
ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ജസ്റ്റ് ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കിയിട്ട് 3 ഗ്ലാസ് അരിക്ക് 4.5 ഗ്ലാസ് വെള്ളം. അയ്യോ, വെള്ളം ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. 4.5 ഗ്ലാസ് വെള്ളം അതും ഒഴിച്ച് പാകത്തിന് ഉപ്പും ഇട്ടിട്ട് വെള്ളം തിള വരുന്നവരെ ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ട് തിളച്ച് കഴിയുമ്പോൾ ജസ്റ്റ് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വെള്ളം വറ്റുന്നവരെ വേവിച്ചെടുക്കുക. അപ്പോഴത്തേക്കും കറക്റ്റ് വേവായിട്ട് എനിക്കൊന്ന് ഒരു 6-7 മിനിറ്റ് മതിയാവുമായിരിക്കും. അപ്പോഴത്തേക്കും നമ്മുടെ ബീഫ് ശരിയാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ചൂടുവെള്ളം.
4.5 ഗ്ലാസ് വെള്ളമുണ്ടേ. വറുത്ത് വെച്ചാണ് സവാളയില്ലേ, അതിൽ നിന്ന് ഒരു ഇച്ചിരിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിലിട്ട് കൊടുക്കണ്ടേ, സന്തോഷത്തിന്. അപ്പം ആ സവാളയുടെ ഒരു ഫ്ലേവർ ചോറിലും വരൂലേ. ഉപ്പ്. അപ്പം നമ്മുടെ ബീഫ് ഇത്രയായിട്ടുണ്ട്. ഇത്തിരി വെള്ളം കൂടുതലാ, അതൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമ്മൾ ആദ്യം വറുത്ത് വെച്ച സവാളയുടെ ഒരു മുക്കാൽ ഭാഗം ഇതിലിട്ട് കൊടുക്കും കേട്ടോ. ബാക്കി നമുക്ക് ദം ചെയ്യാൻ വിടാം. ഓക്കെ, സാധനങ്ങളൊക്കെ സെറ്റായിട്ട് ദമ്മിടാം. എൻ്റെ ബീഫ് ഇത് ഇങ്ങനെ വലിയ മസാലയൊന്നും ഇല്ലാതെ സിമ്പിളായിട്ടൊരു ഗ്രേവിയാണേ.
ആ, അതിന്റെ മസാല നമ്മൾ കാണിച്ചാണ്.
ആ കാണിച്ചതാ. അപ്പം കുറച്ച് ബീഫ് ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്, കാരണം ഇത്രയും ഫുള്ളും കൂടെ ബിരിയാണി ആയിട്ട് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കാൻ തീരത്തില്ലല്ലോ. പുറത്ത് കുറച്ച് മാറ്റി വെച്ചേക്കാം, പിന്നെ ആക്കാന്ന് ഓർത്തു. അപ്പോൾ കുറച്ച് അങ്ങ് മാറ്റി, ബാക്കി ദമ്മിടാൻ പോവാണേ. അപ്പോൾ പുതിനയിലയും മല്ലിയിലയും ബീഫിൻ്റെ മേളിട്ടിട്ട് കൊടുക്കാം കുറച്ച്, ബാക്കി കുറച്ച് അവസാനം ഇടാം. അത് കഴിഞ്ഞ് റൈസ് ഒരു മിനിറ്റ് ഇതൊന്ന് മാറ്റി വെച്ചോട്ടെ. റൈസ് താണ്ടേ നമുക്ക് സെറ്റായിട്ടിരിക്കുന്നുണ്ട്. ഇനി റൈസിനെ പതുക്കെ ഇതിൻ്റെ മേളിൽ കൂടെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ എനിക്ക് ബിരിയാണി വെക്കാൻ അറിയത്തില്ല. മീൻസ് ബിരിയാണി മാത്രം നമ്മളങ്ങനെ വലിയ പയറ്റി തെളിയാറില്ല. അപ്പം വെച്ച് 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 ഞാനിപ്പോൾ എല്ലാ ബിരിയാണിയും വെക്കും.
അതാണ്.
ബാക്കി മല്ലിയില ഇട്ട് കൊടുത്തേ ഇതിൻ്റെ ഇടയ്ക്ക്. മല്ലിയിലയല്ല, മല്ലിയിലയും പുതിനയിലയും കൂടെ ഏറ്റവും മേളിലിടാൻ വേണ്ടിയിട്ട് ഇച്ചിരി മാറ്റി വയ്ക്കാൻ മറന്നുപോയി. കുറച്ചുകൂടെ ചോറിട്ടേക്കാം. നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ചോറ് വേണ്ടായിരുന്നു. പിന്നെ ഒരു ആവേശത്തും പുറത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ 3 ഗ്ലാസ് എടുത്തിട്ടും പോയി. ബീഫ് അത്ര ഉണ്ടല്ലോ അതുപോലെ മുറിച്ചല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ അത്രയും ചോറെടുത്തത്. 1.5 കിലോ ബീഫിൻ്റെ അടുത്തുണ്ടായിരുന്നു. ഞാൻ 1 കിലോ ബീഫാന്നാ കരുതിയത്. ഓക്കെ, തൽക്കാലത്തേക്ക് ഞങ്ങൾ ഇത്രയും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു. ബാക്കി ഇരിക്കുന്ന ചോറ് നിരത്തിയിട്ടു, ബാക്കി മല്ലിയില പുതിനയില ഉണ്ടായിരുന്നു ഇട്ടു. സവാള വറുത്ത് വെച്ചിട്ട് ബാലൻസ് വെച്ചിരുന്ന ഫുള്ള് എൻ്റെ മേളിട്ടിട്ട് കൊടുത്തേക്കാം.
ഇനി മറ്റേ കാഷ്യൂ ഒക്കെ
അയ്യോ എൻ്റെ കയ്യിൽ താഴെ പോയി. ഫുള്ളും വെപ്രാളം പിടിച്ച്. അതാണ്ടേ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഞാനിവിടെ നെയ്യിൽ വറുത്ത് വരി വെച്ചിട്ടുണ്ട്. അല്ലാതെ ഇതിൽ നെയ്യൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ആ ജസ്റ്റ് ആ റൈസിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ നെയ്യ് ചേർത്തതേ ഉള്ളേ. അണ്ടിപ്പരിപ്പും മുന്തിരി ആണെങ്കിലും ഒറ്റ കുഞ്ഞൊരു സ്പൂണിന് മാത്രമേ വറുത്തിട്ടുള്ളൂ, ഒത്തിരി നെയ്യൊന്നും ചേർക്കുന്നില്ലേ. അതങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം. കുക്കറിൽ തന്നെ വെച്ചിട്ട് നമ്മൾ ദം ചെയ്യാൻ പോവാണേ. ഇത് അടച്ച് ഇതിൻ്റെ വിസിൽ മാറ്റിയിട്ട് ഏറ്റവും ചെറിയ ബർണറിൽ സിമ്മിലിട്ട് ഒരു 10 മിനിറ്റ് ദം ചെയ്തെടുക്കുക. സാധാരണ അങ്ങനെ ചെയ്യാറ്, അപ്പം അടിക്ക് പിടിക്കാറില്ല. ഏറ്റവും ചെറുതിൽ സിമ്മിലാണ് ഇടാറുള്ളൂ. അപ്പോൾ പതുക്കെ ഇരിക്കട്ടെ, ഇങ്ങനെ ചൂട് വരുമ്പോൾ നമുക്ക് കാണാം. സാധാരണ ഒരു 10 മിനിറ്റ് ഇങ്ങനെ വെച്ചേക്കും ഞാൻ. പിന്നെ അടിക്കൊന്നും പിടിക്കാറില്ല, കറക്റ്റ് സെറ്റായിട്ട് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ബാക്കി അല്ലറ ചില്ലറ ക്ലീനിങ് ബാക്കിയുണ്ട്. പാത്രങ്ങളെല്ലാം കഴുകണം ഇതിൻ്റെ എല്ലാം ഇല്ല.
ഇനി ഞാൻ കഴിക്കണം. അപ്പം ബിരിയാണി സെറ്റായിരിക്കുന്നു ഗൈസ്.
ഓക്കെ, സെറ്റായിട്ട് കാണാം ഇനി. അത് തന്നെ.
നീ ഇവിടെ പിടിച്ച് അവിടെ സെറ്റ് ചെയ്ത് ഞാൻ പാത്രമെല്ലാം കഴുകി
ബാക്കി ഇത്തിരി റൈസ് ഉണ്ട്, ഇത്തിരി ബീഫുണ്ട്, അത് എടുത്ത് വെക്കണം. പിന്നെ
ഇവിടെ സെറ്റ് ചെയ്തോ. അപ്പൊ ഗൈസ് ഇനി ബിരിയാണി കാണാം.
ബിരിയാണിയുമായി പിന്നെ കാണാം.
അപ്പോൾ നമ്മൾ നമ്മുടെ ബിരിയാണി അൺബോക്സ് ചെയ്യാൻ പോവാണ്. മിക്സ് ചെയ്തോളൂ.
ഒന്ന് മിക്സ് ചെയ്യാവോ എൻ്റെ കൈ കൊണ്ട്?
ഞാൻ മിക്സ് ചെയ്തോളൂ കേട്ടോ. അപ്പം നമ്മുടെ ബിരിയാണി സെറ്റായിട്ടുണ്ട്. ബിരിയാണി കഴിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. Signing off. ഞങ്ങളിപ്പോൾ ഇവിടെ നിന്നാണ് കഴിക്കുന്നത് എല്ലാവരും കൂടെ.
അപ്പുറത്ത് തണുപ്പ്, അതാകുമ്പോൾ ഹീറ്ററിന്റെ ചോട്ടിലിരിക്കാലോ. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വീണ്ടും ഞങ്ങളെ പറിച്ചു നട്ടിരിക്കുന്നു.